വസ്ത്രാലയം റോഡ് റോഡ് കുന്നംകുളം കുന്നംകുളം ഗുരുവായൂർ നിയർ റോയൽ ഹോസ്പിറ്റൽ സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിലെ തിരുനാളിന് തുടക്കമായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ സബാസ്തനോസ് പരിശുദ്ധ കനികാമറിയം പരിശുദ്ധ അൽഫോൺസമ്മ എന്നിവരുടെ സംയുക്ത തിരുനാളാണ് ശനി ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കുന്നത് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം വെള്ളിയാഴ്ച വൈകിട്ട് കുന്നംകുളം എ സി പി സി ആർ സന്തോഷ് നിർവഹിച്ചു ഇന്ന് രാവിലെ നടന്ന ദിവ്യബലിക്ക് മാർ ബോസ്കോ പുത്തൂർ കാർമ്മികനായി തുടർന്ന് പ്രസിതേന്തി വാഴ്ചയും രൂപം എഴുന്നള്ളിപ്പും യൂണിറ്റുകളിലേക്കുള്ള അമ്പുവള എഴുന്നള്ളിപ്പും നടത്തി തിരുനാളിനോടനുബന്ധിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടവക പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അരി വിതരണവും നടത്തി വികാരി ഫാദർ ജോഫി ചിറ്റിലപ്പിളി ഉദ്ഘാടനം നിർവഹിച്ചു തിരുനാൾ ആഘോഷങ്ങൾക്ക് ജനറൽ കൺവീനർ സേവ്യർ ചാലിശ്ശേരി കൈകാരന്മാരായ വി എൽ ജോർജ് ടി ഒ ജോഷി പി എഫ് ഫ്രിൻഡോ സി ജെ അനുജിത് എന്നിവർ നേതൃത്വം നൽകും ശനിയാഴ്ച വൈകിട്ട് പള്ളിയിൽ അമ്പുവള സമാപനം നടക്കും ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജിതിൻ വയലുങ്കൽ റിപ്പിറ്റ് ഫാദർ ജിതിൻ വയലുങ്കൽ കാർമികനാകും ഫാദർ ജോഫി ചിറ്റിലപ്പിള്ളി തിരുനാൾ സന്ദേശം നൽകും വൈകിട്ട് നാലിന് പാട്ടുകുർബാന തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും ഫാദർ ജെയിംസ് ആലപ്പാട്ട് കാർമ്മികനാകും